സ്നാനത്തിനായിട്ടു മാതാവു പോകുന്ന കാലത്തെ പാർത്തു നിന്നന്നോരു നാൾ. വെണ്ണയും പാലും വേച്ചുള്ളകം പുകീനാൻ വേഗത്തിൽ നോക്കിക്കൊണ്ടങ്ങുമിങ്ങും. തൂക്കിനാനല്ലോറാതങ്കിൽ ചെന്നിട്ട് നോക്കി നിന്നിടിനാനേറെ നേരം. ശബ്ദത്തിൽ ചെന്നുള്ളോരർത്ഥത്തെ കാൺമാനായി ശബ്ദികാനോർത്തങ്ങോ നിൽക്കും പോലെ. പരിച്ചോ ഖേദിച്ചാൻ നീളമില്ലായ്കയാൽ ഗിരേഴു പാരുമാളന്നോൻ പിന്നെ. എന്തിനീ നല്ലതെന്നിങ്ങനെ തെന്നാലെ ചിന്തിച്ചോ നിന്നോ നൂറുങ്ങുന്നേരം. ദൂരത്തോ നിന്നോരു പാഴൂരൽ കൊണ്ടെന്നു ചാരത്തോ ചാലക്കോ മുഴ്ത്തി വച്ചാൻ. ഉന്നതി പോരാഞ്ഞു പിന്നെ യാതിന്മീതെ ഉന്നതമായൊരു പീഠം വെച്ചാൻ. പെട്ടെന്നോ പാഞ്ഞോ കാറേറിനാനന്മീതെ പെട്ടെന്നെല്ലതമാവറ്റിനോട്ടം. ചിത്തം തെളിഞ്ഞിട്ടോ പുത്തനാം നെല്ലൂറി എത്തി നിങ്ങന്ന പീഡിക്കുന്നേരം. പീഠം പോ പീഠം പോ രണ്ടോ നീലത്തങ്ങോ വീഴുകയാൽ ആടിത്തോടങ്ങിനാൻ അങ്ങുമെങ്ങും. ഭൂതലം തന്നിലെ തുള്ളി നിന്നിടുവാൻ കാതരനായിട്ടു വന്നു കൂടി. തലക്കാരഞ്ഞു തുടങ്ങിനാൻ പിന്നെയോ ബാലകന്മാരുടെ ശീലമല്ലോ. രോദനം കേട്ടോരു മാതാവു താനപ്പോൾ ഓടി വന്നിടിനാൾ പേടിയോടെ. ബാലകൻ തന്നോടെ ലീലയെ കണ്ടിട്ടു ചാലേ ചിരിച്ചങ്ങു ചെന്നെടുത്താൾ. രോദനം തന്നെയും പോക്കി നിന്നിടിനാൾ ആദരിച്ചിടിനാ വാർത്തയോതി. വ്യർത്ഥമായുള്ളോരു വേലയെ ചിന്തിച്ചു മുഗ്ധനായുള്ളോരു ബാലൻ പിന്നെ.
എന്തീതൻ പൈതലെ നിന്നൂടെ സാഹസമെന്നവൾ ചോദിച്ച നേരം ചൊന്നാൻ. സ്നാനത്തിനായിട്ടു പോകുന്ന നേരമീ പാൽവെണ്ണ സൂക്ഷിച്ചു വെച്ചായല്ലേ എന്നതോ നോക്കട്ടെ എന്നതോ ചിന്തിച്ചു ഇന്നാലെ നീയങ്ങു പോയ നേരം. രാപ്പകലേറ്റവും ദണ്ഡിച്ചു നിന്നു നീ വായ്പോടു കാപ്യപാൽ വെണ്ണയെല്ലാം. പൂച്ചതാൻ വന്നു കൂടിക്കല്ല എന്നുള്ളോരോർച്ച കൊണ്ടിങ്ങിനെ ചെയ്തു ഞാനേ. മറ്റുമോ പാൽവെണ്ണ സൂക്ഷിക്ക എന്നിയെ മറ്റൊന്നും ചിന്തിച്ചിട്ടില്ല ചൊല്ലാം. നിശ്ചയമായി ഞാൻ ചൊല്ലുന്ന വാർത്തകൾ വിശ്വസിച്ചിടുക വേണോമമ്മേ. വഞ്ചിക്കൂ എന്നുള്ളതെഞ്ചിത്തം തന്നുള്ളിൽ തൻ തഞ്ചി നിന്നിടുവാനെന്നല്ലാതെല്ലാം ഇല്ലാതെ തോർക്കിലോ പാപമുണ്ടായി വരും ചൊല്ലി നിന്നിടിനാമിന്നീടിപ്പോൾ. വെണ്ണപാൽ കണ്ടു കോതിക്കായില്ലേതുമേ നിർണയിച്ചാലും നീ എന്നെ വേണ്ടു. അപ്പാട്ടെ പൈതങ്ങൾ കാട്ടുന്ന പോലെ ഞാൻ നാൽപ്പാലെ കാണുമ്പോൾ ഉണ്ടാകട്ടോ. നന്മാടി തന്നേല എന്നെയും ചേർത്തിട്ട് സമ്മാനിച്ചമ്മേനെ പുൽകുന്നേരം. എൻ മകനാകിലോ നല്ലൊരു ശീലമുൺ അന്നല്ലേ എന്നച്ഛൻ ചൊല്ലിതിന്നാൾ. വഞ്ചന മുമ്പായ ശീലക്കേടൊന്നുമേ കിഞ്ചനായില്ലിനിക്കെന്നു വന്നു. എന്നാലാ പാൽവെണ്ണ കാത്തു നിന്നിടുവാൻ എന്നോടു ചൊന്നാലു എന്നെ വേണ്ടു. ഈച്ചയ്ക്കു പോലും കൊടുക്കുകയില്ല ഞാൻ പൂച്ചയ്ക്കെന്നുള്ളതോ പിന്നെയല്ലോ.